കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ട് ട്രഷറികളിൽ നിക്ഷേപിക്കണമെന്ന സംസ്ഥാന സർക്കാർ ഉത്തരവിനെതിരെ ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് മെമ്പർമാർ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ ഭരണം തകർത്തിടാനായി തന തനത് ഫണ്ട് പിടിച്ചെടുക്കും ഇടത് സർക്കാർ നിലപാടിൽ മെമ്പർമാരുടെ പ്രതിഷേധം, മെമ്പർമാരുടെ പ്രതിഷേധം. തനത് ഫണ്ട് ട്രഷറിയിലേക്ക് മാറ്റണമെന്ന് നിർദ്ദേശിക്കാൻ സർക്കാരിനില്ല അധികാരം. തദ്ദേശ ഫണ്ട് സൂക്ഷിക്കാൻ ഭരണസമിതികളുണ്ട് ഇവിടെ.
സർക്കാരിൻ്റെ കിരാത നയങ്ങൾക്കെതിരെ പഞ്ചായത്തിൽ നൽകേണ്ട തനത് ഫണ്ട് അത് മുച്ചൂടം ട്രഷറിയിലേക്ക് മാറ്റുന്ന സംവിധാനത്തിലേക്കാണ് ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാർ നടമാടിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാ പഞ്ചായത്തിൻ്റെ വിവിധ വകുപ്പുകളിൽ കൈയിട്ട് വാരി അല്ലെങ്കിൽ സർക്കാരിൻ്റെ ആ ഫണ്ടുകൾ, നമുക്ക് കിട്ടേണ്ട ഫണ്ടുകൾ കിട്ടാതെ വരികയും നമുക്ക് നാല് പ്രാവശ്യം പഞ്ചായത്തിലേക്ക് അതിൽ പ്ലാൻ ഫണ്ട് വരുന്ന സമയത്തേക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമാണ് നമുക്ക് തനത് ഫണ്ട് അല്ലെ പ്ലാൻ ഫണ്ട് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഫണ്ടുകൾ ഉള്ള ഫണ്ട് തന്നെ നമുക്ക് ട്രഷറിയിലേക്ക് മാറാനോ മറ്റോ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ്. ട്രഷറിയിൽ ഒരു ലക്ഷം രൂപയിൽ താഴെ മാത്രമേ ട്രഷറി ബില്ല് മാറുകയുള്ളൂ. അത് തന്നെ നമ്മുടെ വികസന പ്രവർത്തനങ്ങൾക്ക് ഈ ഫണ്ട് ഫണ്ട് വരാത്തതും മറ്റ് ഒക്കെ നമുക്ക് പഞ്ചാ പഞ്ചായത്തുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്തുകൾക്ക് ലഭിക്കുന്ന നികുതി വരുമാനവും മറ്റ് സ്വന്തമായി ലഭിക്കുന്ന വരുമാനവും ട്രഷറികളിൽ നിക്ഷേപിക്കണമെന്ന ഉത്തരവാണ് സംസ്ഥാന സർക്കാർ ഇറക്കിയിരിക്കുന്നത്. ഈ ഉത്തരവ് തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുടെ വികസന പ്രവർത്തനങ്ങൾ താളം തെറ്റിക്കുമെന്നും പഞ്ചായത്തുകളുടെ അധികാരങ്ങൾ കവർന്നെടുക്കുകയാണ് ചെയ്യുന്നതെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. പി ഹംസ കുഞ്ഞാപ്പു മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ശ്രീകലാ ജനാർദ്ദനൻ, നീലാംബ്ര സിറാജുദ്ദീൻ, അറക്കൽ സക്കീർ ഹുസൈൻ, മുപ്ര ഷറഫുദ്ദീൻ, ചൂരപ്പിലാൻ ഷൌക്കത്ത്, ടി രാമൻ എന്നിവർ പങ്കെടുത്തു. News bureau, Chokkad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.